തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ല്. മോനെ, കഴിഞ്ഞ ആഴ്ച സരയുവിനെ കണ്ടിട്ട് പോയ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇഷ്ടമായി എന്നും പറഞ്ഞു. കാശായിട്ടോ പൊന്നായിട്ടോ അവർക്കൊന്നും വേണ്ട, പക്ഷേ കല്യാണം മേടത്തിൽ തന്നെ നടത്തണമെന്ന് പറഞ്ഞു. ചെക്കൻ്റെ ലീവ് തീരണേന് മുന്നേ. ഇന്ന് ഉച്ചയ്ക്കാണ് ആ മൂന്നാൻ വിളിച്ചത്. നീ വന്നിട്ട് നിന്നോട് കൂടി ആലോചിച്ചിട്ട് വൈകിട്ട് വിളിക്കാമെന്ന് അച്ഛൻ പറഞ്ഞു. ജോലി കഴിഞ്ഞ് വന്ന് കുളിച്ച് ഒരു ഗ്ലാസ് ചായയുമായി ടി വിക്ക് മുന്നിലിരിക്കുമ്പോഴാണ് അമ്മ എന്നോട് പെങ്ങളുടെ കല്യാണക്കാര്യം പറഞ്ഞത്. മോനെ, നമുക്കിതങ്ങ് നടത്താം, അവൾക്ക് നല്ല ഇഷ്ടമായി ആനന്ദിനെ, എല്ലാം കൊണ്ട് നല്ല ആലോചനയാ. ഞാനൊന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട അമ്മ വീണ്ടും പറഞ്ഞു, ഉടനെ ഒരു കല്യാണം നടത്താനോ? എന്തെടുത്തിട്ട് നടത്താൻ? എൻ്റെ കയ്യിലൊന്നുമില്ല. ആ, എന്തായാലും ഇപ്പോൾ അവരോട് ചാടിക്കേറി ഒന്നും പറയണ്ടെന്ന് അച്ഛനോട് പറഞ്ഞേക്ക്. എന്തെങ്കിലും അമ്മയോട് പറയണമല്ലോ എന്നോർത്ത് ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. പുറത്തേക്കിറങ്ങാൻ നേരമാണ് പിന്നിൽ നിന്ന് അച്ഛൻ വിളിച്ചത്. ഡാ, നീയൊന്ന് നിന്നേ. എന്താ അച്ഛാ? ഞാൻ ചോദിച്ചു. അമ്മ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ കാര്യങ്ങൾ? നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. വീടും കുടുംബവും ഞാൻ നന്നായി തന്നെയാണ് നോക്കിയത്, നിനക്കറിയാമല്ലോ. എനിക്കിപ്പോൾ പണ്ടത്തെ പോലെ പണിയെടുക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല. കുടുംബത്തോട് ഒരു ഉത്തരവാദിത്വവുമില്ലാതെ ഇങ്ങനെ കൂട്ടുകാരുടെ കൂടെ കൂടി നടന്ന് എൻ്റെ കാലം കഴിയുമ്പോൾ അമ്മയും പെങ്ങളെയും പെരുവഴിയിലാക്കാനാണോ നിന്റെ ഉദ്ദേശം? അച്ഛൻ ദേഷ്യത്തോടെയാണ് സംസാരിച്ചത്. അല്ലെങ്കിൽ തന്നെ അച്ഛൻ എൻ്റെ കൂട്ടുകാരെ കണ്ടുകൂടാ. അപ്പൊ പിന്നെ ഇങ്ങനെയൊരു കാര്യത്തിൽ ഞാൻ ഉഴപ്പുന്നത് കാണുമ്പോൾ കൂട്ടുകാരെ പഴി പറയൽ കുറച്ച് കൂടുമല്ലോ. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ വെറുതെ അവന്മാരെ പറയണ്ട, ഒരു മാസത്തിനകം കല്യാണം നടത്തണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇവിടെ നീക്കിയിരിപ്പൊന്നുമില്ലല്ലോ. പിന്നെ കാശും സ്വർണവും ഒന്നും ചോദിച്ചില്ലെന്നും പറഞ്ഞ് അവളെ അങ്ങനെ തള്ളിവിടാൻ പറ്റുമോ? എനിക്ക് കുറച്ച് സമയം വേണം, അച്ഛനൊന്ന് മനസ്സിലാക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അച്ഛൻ പറയാൻ പോകുന്നത് എന്താണെന്ന് കൂടി കേൾക്കാൻ നിൽക്കാതെ ഞാൻ കവലയിലേക്ക് നടന്നു. എന്താളിയാ നിനക്കിന്ന് ഇത്ര വലിയൊരു ചിന്ത? ഞങ്ങളറിയാതെ വല്ല പെമ്പിള്ളാരുമായും സെറ്റായോ? അല്ല, പെയിന്റ് പണിക്ക് പോണ ആമ്പിള്ളേരെ പെമ്പിള്ളേർക്കൊരു പ്രത്യേക ഇഷ്ടമാണ്, അതുകൊണ്ട് ചോദിച്ചതാ. കവലയിലെ വായനശാലയിൽ കൂട്ടുകാരെല്ലാം വട്ടം കൂടിയിരുന്ന് വർത്തമാനം പറയുമ്പോഴും എൻ്റെ ഉള്ളിൽ അച്ഛനും അമ്മയും പറഞ്ഞ കാര്യങ്ങളും പിന്നെ പെങ്ങളുടെ മുഖവുമായിരുന്നു. എൻ്റെ ഇരിപ്പ് കണ്ട് കൂട്ടുകാരൻ അപ്പു അങ്ങനെ ചോദിച്ചപ്പോൾ എല്ലാവരും പെട്ടെന്ന് നിശബ്ദരായി. ഡാ, ഞാൻ പറഞ്ഞു, സരയുവിനൊരു കല്യാണാലോചന. ചെക്കനെ വീട്ടുകാർക്കും അവൾക്കും ഇഷ്ടമായി, അവൾക്കും താല്പര്യമുണ്ട്. വീട്ടിലാണെ അച്ഛനും അമ്മയും ഇത് നടത്തണമെന്നാ പറയണേ. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ അവർക്കൊരു മാസത്തിനകം തന്നെ കല്യാണം നടത്തണമെന്ന്. ചെക്കന് ലീവ് ഒരു മാസമേ ഉള്ളൂ. ഒരു മാസം കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാടാ? അതാണോ കാര്യം? ഡാ, പെങ്ങളൊരുത്തിയെ കെട്ടിച്ചു വിട്ടവനാ ഞാനും, നിനക്കറിയാവുന്നതല്ലേ. എല്ലാവരും കൈ നിറയെ കാശും വെച്ചോണ്ടല്ല കല്യാണം നടത്തണത്. നീ ചെന്ന് അവളുടെ കല്യാണം ഉറപ്പിക്കാൻ നോക്ക്, ഞങ്ങളുണ്ടടാ കൂടെ. എന്നെ ചേർത്ത് പിടിച്ച് അപ്പു അങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞതിനൊപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ അച്ഛൻ പറഞ്ഞത് ഓർമ്മ വന്നു. കൂട്ടുകാരാണ് പോലും എന്നെ നശിപ്പിക്കുന്നത്. അച്ഛൻ എന്തറിയാം. വായനശാലയിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ എന്നെയും കാത്ത് അച്ഛനും അമ്മയുമുണ്ട്, അമ്മാവനും. അമ്മാവനെ അമ്മ വിളിച്ച് വരുത്തിയിരിക്കുകയാണ് കാര്യത്തിനൊരു തീരുമാനമുണ്ടാക്കാൻ. അകത്തേക്ക് കയറാനൊരുങ്ങിയ എന്നെ അമ്മാവൻ കലിപ്പിച്ചൊന്ന് നോക്കി. വിഷ്ണു, എന്താ നിന്റെ തീരുമാനം? എന്തായാലും കേൾക്കണ്ട. ഈ കല്യാണം അമ്മാവൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാനങ്ങ് ഉറപ്പിക്കുക. നീ ഇങ്ങനെ കൂട്ടും കൂടി കണ്ടിടം നിരങ്ങി നടന്നു, ഒന്നും അറിയണ്ടല്ലോ. അമ്മാവൻ ദേഷ്യത്തിലാണ്. അമ്മാവൻ ആവശ്യമില്ലാത്ത ഒന്നും പറയണ്ട. എന്തായാലും ഞാനുള്ളപ്പോൾ എൻ്റെ പെങ്ങൾ ഒരിക്കലും കരയേണ്ടി വരില്ല. കല്യാണം ഞാൻ നടത്തും. അമ്മാവനോട് അത്രയും പറഞ്ഞിട്ട് അച്ഛനോട് ഞാൻ പറഞ്ഞു, നാളെ അവരുടെ വീട്ടിലേക്ക് വിളിച്ച് അച്ഛൻ പറയും കല്യാണം നടത്താമെന്ന്. എൻ്റെ ആ സംസാരത്തിൽ ആർക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. പിന്നെ കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ നടന്നു. ഓരോ കാര്യത്തിനും കൂടി ഓടിയത് കൂട്ടുകാരായിരുന്നു. കയ്യിൽ കാശില്ലാതെ വിഷമിച്ചിരുന്നപ്പോഴെല്ലാം പെങ്ങളുടെ മുഖത്തെ സന്തോഷം മതിയായിരുന്നു എനിക്ക് സമാധാനിക്കാൻ. അവൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യാൻ ഞാനല്ലേ ഉള്ളൂ. അവൾ നന്നായി ജീവിക്കണം. സത്യത്തിൽ അവളുടെ കല്യാണം ഉറപ്പിച്ച നിമിഷത്തിലാണ് ഞാനെന്ന ആങ്ങള ജനിച്ചത്. അതുവരെ ഇല്ലാതിരുന്നൊരു പക്വത വന്നത്, കുടുംബത്തോടുള്ള ഉത്തരവാദിത്തം എന്താണെന്ന് മനസ്സിലായതൊക്കെ. അവിടുന്ന് അങ്ങോട്ട് എൻ്റെ മാറ്റങ്ങൾ കുടുംബക്കാർക്കൊക്കെ അത്ഭുതം തന്നെയായിരുന്നു. പണം പലിശയ്ക്ക് കൊടുത്തും ബൈക്ക് വാങ്ങാൻ കൂടിയും ചിട്ടി വിളിച്ചെടുത്തും അവൾക്കുള്ള സ്വർണവും കല്യാണം നടത്താനുള്ള പണവും ഞാൻ ഒരുക്കി. മോനെ, പന്തലിടാനുള്ള ആരെയും നീ അറിയോ? കല്യാണത്തിന് രണ്ട് ദിവസം മുൻപ് അച്ഛൻ ചോദിച്ചപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മുടെ സുധാകരനേട്ടനെ കണ്ട് ഏർപ്പാടാക്കി. വൈകിട്ട് വന്ന് പന്തലിടും. അച്ഛൻ വീണ്ടും ചോദിച്ചു, സദ്യയുടെ കാര്യം എങ്ങനാടാ? അത് കല്യാണം ഉറപ്പിച്ച പിറ്റേ ദിവസം ഞാനും അപ്പവും കൂടെ പോയി സൂര്യ കാറ്ററിങ്ങിൽ പറഞ്ഞു. ആയിരം പേർക്കുള്ള സദ്യ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ ടെൻഷൻ ആവണ്ട, ഒക്കെ ഞാൻ നോക്കിക്കോളാം. സത്യത്തിൽ ഞാൻ പറയുന്നതൊക്കെ കേട്ട് അച്ഛൻ അത്ഭുതമാണ് തോന്നിയത്. കുടുംബം നോക്കാതെ കറങ്ങി നടന്നവൻ എത്ര പെട്ടെന്നാണ് ഉത്തരവാദിത്തങ്ങളിലേക്ക് മാറിയതെന്നോർത്താവും. ഒടുക്കം കല്യാണം വീട്ടുപടിക്കലെത്തിയ ശനിയാഴ്ച. കല്യാണത്തലേന്ന് ഓരോ കാര്യങ്ങളും ചെയ്തും ചെയ്യിപ്പിച്ചും കല്യാണ പന്തലിൽ ഓടി നടക്കുമ്പോൾ സന്തോഷത്തിന് പുറമെ എന്തോ ഒരു സങ്കടം ഉള്ളിൽ നുരയുന്നത് പോലെ. അകത്ത് ചിരിച്ചു കളിച്ച് ഓടി നടക്കുന്ന അനിയത്തിയെ കണ്ടപ്പോഴാണ് അപ്പോഴാണ് ഓർമ്മ വന്നത്, നാളെ കഴിഞ്ഞാൽ അത് അവളില്ലാത്ത വീടാണല്ലോ. പണികളെല്ലാം ഒഴിഞ്ഞ് ഓരോരുത്തരായി ഉറക്കത്തിലേക്ക് വീണു തുടങ്ങുമ്പോഴും ഞാനും അപ്പുവും സിദ്ധുവും വിവേകും ഓഡിറ്റോറിയത്തിലെ അവസാന മിനുക്കുപണികളിലായിരുന്നു. വെളുപ്പിന് നാലു മണിയായി ഒന്ന് കണ്ണടച്ചപ്പോൾ. അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് കല്യാണമാലകളും ചെണ്ടും ദക്ഷിണയ്ക്കുള്ള വെറ്റിലയും പാക്കും പിന്നെ സരയൂനൊഴികെ ബാക്കിയുള്ളവർക്കുള്ള മുല്ലപ്പൂവും വാങ്ങി വീടെത്തിയപ്പോൾ എല്ലാവരുടെയും ഒരുക്കങ്ങൾ കഴിഞ്ഞിരുന്നു. വിയർത്ത് കുളിച്ച് മുഷിഞ്ഞാകെ പരുവമായിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. ഒരിറക്ക് കട്ടൻ ചായ കുടിക്കാൻ എടുക്കുമ്പോഴാണ് അമ്മ വന്ന് പറഞ്ഞത്, നീ പോയി കുളിച്ചിട്ട് വന്നേ, അവിടെ ദക്ഷിണ കൊടുക്കാൻ വേണ്ടി തുടങ്ങി. കുടിക്കാനെടുത്ത ചായ അവിടെ തന്നെ വെച്ച് വേഗം കുളിച്ച് പുതിയ ഷർട്ടും മുണ്ടുമൊക്കെ ധരിച്ച് ചെല്ലുമ്പോൾ എല്ലാവരും എന്നെയും കാത്ത് നിൽപ്പാണ്. ഏട്ടൻ ആദ്യം കൊടുത്തിട്ടേ ബാക്കിയുള്ളവർക്ക് ദക്ഷിണ കൊടുക്കൂന്ന് പറഞ്ഞ് നിൽക്കുവാ പെങ്ങള്. വല്യമ്മ ചിരിച്ചുകൊണ്ടത് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തളിർവെറ്റിലയും പാക്കും ഒറ്റ രൂപയും ചേർത്ത് എൻ്റെ കയ്യിലേക്ക് തന്ന് അവൾ എൻ്റെ കാൽ തൊട്ട് വണങ്ങുമ്പോൾ എത്ര പെട്ടെന്നാണ് അവളൊരു വലിയ കുട്ടിയായതെന്നാണ് തോന്നിയതെനിക്ക്.
താലികെട്ട് കഴിഞ്ഞ് അമ്മാവൻ അവളുടെ കൈ പിടിച്ച് ആനന്ദിനെ ഏൽപ്പിക്കുന്നത് കണ്ട് സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ മുണ്ടിൻ്റെ കോന്തല കൊണ്ട് തുടച്ച് ഞാൻ കലവറയിലേക്ക് നടന്നു. സദ്യവട്ടങ്ങൾക്ക് നടുവിൽ ഒരു വിളമ്പുകാരനായും കാര്യക്കാരനായും ഞാൻ ഓടി നടന്നു. ഇടയ്ക്കിടെ ഫോട്ടോ എടുക്കാനും പോകേണ്ടി വന്നു. സദ്യയ്ക്ക് പായസം വിളമ്പി നിൽക്കുമ്പോഴാണ് അമ്മാവൻ ഓടി വന്ന് പറഞ്ഞത്, വിഷ്ണു മോനെ, ഇതാ ചെക്കനും പെണ്ണും ഇറങ്ങാൻ നിൽക്കുന്നു. നീ ഈ മുടിയൊക്കെ ഒന്ന് ഒതുക്കി ആ മുഖമൊക്കെ ഒന്ന് തുടച്ചിട്ട് വന്നേ, അവരെ യാത്രയാക്ക്. അതും പറഞ്ഞ് അമ്മാവൻ എൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് നടക്കാൻ തുടങ്ങി. ഒരു കൈകൊണ്ട് മുടി മാടി ഒതുക്കി മുണ്ടിൻ്റെ തുമ്പുകൊണ്ട് മുഖം തുടച്ച് ഞാൻ ചെല്ലുമ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി എൻ്റെ പെങ്ങൾ എന്നെ നോക്കി നിൽക്കുകയാണ്. അത്രയും നേരം പിടിച്ചു നിർത്തിയ കണ്ണീര് പൊട്ടി ഒഴുകിയത് പെട്ടെന്നായിരുന്നു. എന്നെ കെട്ടിപ്പിടിച്ച് ഏങ്ങിക്കരയുന്ന അവളെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി അവളുടെ തലക്കിട്ടൊന്ന് കീക്കിയിട്ട് ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇന്നത്തോടെ നിന്റെ ശല്യം തീരുമല്ലോ, സമാധാനമായി. ഇനിയിപ്പോൾ ചിക്കൻ കറി വെക്കുമ്പോൾ ലെഗ് രണ്ടും എനിക്ക് അല്ലേ അമ്മേ? ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞതെങ്കിലും അവസാനം ഞാനും പൊട്ടി കരഞ്ഞുപോയി. അവളും ഒടുക്കം വിരുന്നിന് വന്ന് നിൽക്കാലോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവളുടെ നെറുകയിൽ ഒരു ഉമ്മ കൂടി കൊടുത്തിട്ട് അവരെ യാത്രയാക്കി. വീണ്ടും പണികളിലേക്കും തിരക്കുകളിലേക്കും തിരിഞ്ഞു ഞാൻ. കല്യാണത്തിൻ്റെ ആരവങ്ങളെല്ലാം ഒഴിഞ്ഞ് കുറച്ച് ബന്ധുക്കളും കൂട്ടുകാരും മാത്രം അവശേഷിച്ച രാത്രി ഉമ്മറത്തൂണിൽ ചാരി കണ്ണുകൾ അടച്ച് നടുനിവർത്തുമ്പോഴാണ് അച്ഛൻ വന്ന് അടുത്തിരുന്ന നെറുകയിൽ തലോടിയത്. അകത്തുപോയി കിടന്നൂടെ നിനക്ക് കുറച്ചു നേരം, ബാക്കിയൊക്കെ നാളെയാവാം, അച്ഛൻ പറഞ്ഞു. പറയുമ്പോൾ അച്ഛൻ വിതുമ്പുന്നുണ്ട്. എന്താ അച്ഛാ? അവളില്ലാത്ത കൊണ്ടാ അച്ഛൻ ഇത്ര സങ്കടം. സാരമില്ല, എന്നാണെങ്കിലും വേണ്ടതല്ലേ. പിന്നെ ഞാനീ കല്യാണത്തിന് ആദ്യം മടി കാണിച്ചത് വേറൊന്നും കൊണ്ടല്ല, അത്രയും നാളുകൂടി അവളീ വീട്ടിലുണ്ടാവുമല്ലോ എന്നോർത്താ. അല്ലാതെ കുടുംബം നോക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടോ കുടുംബത്തോട് ഉത്തരവാദിത്തമില്ലാഞ്ഞിട്ടോ അല്ല. അച്ഛൻ എപ്പോഴും കുറ്റപ്പെടുത്താറുള്ള എൻ്റെ കൂട്ടുകാരില്ലേ, എല്ലാവർക്കും ഇതേപോലെ പെങ്ങന്മാരുണ്ട്. അവരുടെ കല്യാണങ്ങൾക്ക് ഓടി നടന്ന് ഓരോന്ന് ചെയ്യുമ്പോഴെല്ലാം സരയുമോളെ ഓർക്കും, അവളെയും കെട്ടിച്ചു വിടുന്നതോർക്കും. അങ്ങനെയൊക്കെ ഓടി നടന്നത് കൊണ്ട് തന്നെയാണ് അച്ഛാ അവളുടെ കല്യാണം ഭംഗിയായി നടത്താൻ പറ്റിയത്. ഞാൻ പറഞ്ഞതൊക്കെ കേട്ട് അച്ഛനൊന്ന് മൂളി. പിന്നെ മെല്ലെ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. ഇടയ്ക്ക് തിരിഞ്ഞു നിന്ന് എന്നോട് പറഞ്ഞു, ആവശ്യമില്ലാതെ നിന്നെ ഒത്തിരി കുറ്റപ്പെടുത്തിയിട്ടുണ്ട് അച്ഛൻ. കുടുംബത്തോട് ഉത്തരവാദിത്തമില്ലവനാണെന്ന് കരുതി ചിന്തിച്ചതും ധരിച്ചതുമൊക്കെ തെറ്റായിരുന്നുവെന്ന് അച്ഛൻ ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ അച്ഛനെ നോക്കി കണ്ണുകൾ നിറച്ചൊന്ന് ചിരിച്ചു. അച്ഛൻ എന്നെ നോക്കി. അച്ഛൻ നടന്നു പോകുന്നതും നോക്കി ആ ഉമ്മറത്തൂണിൽ ചാരിയിരിക്കുമ്പോൾ അച്ഛനോട് ബന്ധുക്കളിൽ ആരോ പറയുന്നത് ഞാൻ കേട്ടു. ഒക്കെ ഭംഗിയായിട്ടോ, എന്നാലും അവൻ അവൻ ഒറ്റയ്ക്ക് നിന്നല്ലേ പെങ്ങളുടെ കല്യാണം നല്ല അന്തസ്സായി നടത്തിയത്. ആരേലും വിചാരിച്ചോ? സഹദേവൻ ചേട്ടൻ ഭാഗ്യമുള്ളവനാ, വിഷ്ണുവിനെ പോലൊരു മോനെ കിട്ടിയില്ലേ? അച്ഛൻ്റെ മറുപടിയും, നല്ല ആൺമക്കളെ കിട്ടാൻ പുണ്യം ചെയ്യണമെടാ, ഞാനാ പുണ്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കാരണം ഒരു മകനെന്ന നിലയിൽ ആ ഒരു വാക്കിൽ കൂടുതൽ എനിക്കൊന്നും നേടാനില്ലായിരുന്നു ജീവിതത്തിൽ. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.